നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഉത്രം നാളുകാരുടെ ഇപ്പോഴത്തെ സമയം ചിന്തിച്ചാൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാനായിട്ട് കഴിയും. ജോലിയിൽ വളരെയധികം പുരോഗതിയും ഉയർച്ചയും കാണുന്നുണ്ട്. ഏത് കാര്യത്തിലും അനുകൂലമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ സൂചനകളാണ് കാണുന്നത്. വ്യാഴം നാലാം ഭാവത്തിലാണിപ്പോൾ നിൽക്കുന്നത്. ഗുണദോഷ സമ്മിശ്രമാണ്. ശനി 4-ൽ നിന്ന് 5-ലേക്ക് വരികയാണ്. ആരോഗ്യകരമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ദീർഘനാളായി ചികിത്സയിലിരുന്ന പല അസുഖങ്ങൾക്കും ഒരു ഗുണകരമായ മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിൻ്റെ സൂചന കാണുന്നു. മധ്യപ്രായം ചെന്നവർ കൂടുതൽ ജാഗ്രതയോടുകൂടി ചികിത്സ തുടരുക. അതുകൊണ്ട് വളരെ ഗുണമുണ്ടാകുന്നതായിട്ട് സൂചന കാണുന്നുണ്ട്. പിന്നെ മനസ്സിൻ്റെ സ്വസ്ഥതക്കുറവുകൾ പരിഹരിക്കുന്നതിനാവശ്യമായ മാർഗങ്ങളും സ്വീകരിക്കുക. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. കുടുംബത്തിനുള്ളിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംഭാഷണത്തിൽ വളരെ ആത്മനിയന്ത്രണം നിങ്ങൾ പാലിച്ചിരിക്കണം. മനസ്സിൻ്റെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലോ ചിന്തകളിലോ ഏർപ്പെടാതിരിക്കുക. നിങ്ങളുടെ എല്ലാവിധ ഗ്രഹസ്ഥിതിയും സമ്പൂർണമായ ഒരു സൂര്യരാശി പ്രശ്നത്തിലൂടെ മനസ്സിലാക്കി ഉചിതമായ പ്രതിവിധി ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും.